ഹായ് മക്കളെ, welcome to I tutor. നിങ്ങളുടെ സ്വന്തം AK ആണ്. ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ വാല്യൂഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് എല്ലാവരും പറയുന്നുണ്ട് ലിബറൽ വാല്യൂഷനാണ്, ലിബറൽ വാല്യൂഷനാണെന്ന്. ഇതെന്താ എന്താ എന്താന്നാണ് ഒരുപാട് മക്കൾ ചോദിക്കുന്നത്. ശരിക്കും ഇങ്ങനെ ഒരു വാല്യൂഷൻ ഉണ്ടോ, ശരിക്കും ഈ ഒരു കാര്യം ഫാക്റ്റ് കറക്റ്റ് ആണോ എന്നൊക്കെ കുട്ടികൾ സംസാരിക്കുന്നുണ്ട്. ഒരു കാര്യം ചെയ്ത് വെക്കുക, ഇതേപോലെ ഇമ്പോർട്ടന്റ് ആയ ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് ആവശ്യമാണ്. അഡ്മിഷൻ പ്രൊസീജിയറും അലോട്ട്മെൻറ്റ് പ്രൊസീജിയറും ഒക്കെ ഞാൻ പറഞ്ഞുതരും. മസ്റ്റായിട്ടും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. നോക്കടാ, നമുക്കെല്ലാവർക്കും അറിയാം, ഒരു എക്സാം കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ആൻസർ കീ വരും. ആ ആൻസർ കീയിൽ നോക്കിയിട്ടാണ് സാധാരണയായിട്ട് അധ്യാപകർ എന്ത് ചെയ്യുക, വാല്യൂഷൻ നടത്തുക. കൃത്യമായ മാർക്ക് കാര്യങ്ങളൊക്കെ നോക്കും. നോക്കൂ, അധ്യാപകർക്ക് ചിലപ്പോൾ ഇൻസ്ട്രക്ഷൻ ഉണ്ടായിരിക്കും, ആൻസർ കീയിലെ ആൻസേഴ്സ് അതേപോലെ വന്നാൽ മാത്രമേ കൃത്യമായിട്ട് ഫുൾ മാർക്ക് കൊടുക്കാൻ പാടുള്ളൂ. ക്ലിയർ ആണോ? അതിനെ നമ്മൾ സ്ട്രിക്റ്റ് വാല്യൂഷൻ എന്ന് പറയും. സ്ട്രിക്റ്റ് ആയിരിക്കും. അതേ സമയത്ത് എന്താണ് ലിബറൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആൻസർ കീയിലെ ചോദ്യങ്ങൾ, സോറി, ആൻസർ കീയിലെ ഉത്തരങ്ങൾ അവർ വായിച്ചു കഴിഞ്ഞാൽ തന്നെ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും, കുട്ടി എഴുതിയ ആൻസേഴ്സ് ആൻസർ കീയിലെ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, സോറി, ആൻസേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ അടുത്തൂടെയൊക്കെ പോകുന്നുണ്ടോ, ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, മാർക്ക് കൊടുക്കാം. അങ്ങനെ ഭയങ്കര സ്ട്രിക്റ്റായിട്ട് മാർക്ക് കുറയ്ക്കേണ്ടതില്ല. ഏകദേശം കുട്ടിക്ക് കാര്യങ്ങൾ അറിയാം എന്നൊരു ധാരണ കിട്ടിക്കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല, മാർക്ക് കൊടുക്കാം എന്നുള്ള രീതിയിലുള്ള വാല്യൂഷനാണ് ഏത്, Liberal valuation. നമുക്കിപ്പോൾ ടെക്സ്റ്റ് ബുക്കൊക്കെ മാറിയ സാഹചര്യത്തിൽ ലിബറൽ വാല്യൂഷനാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. വാല്യൂഷൻ ക്യാമ്പിൽ നിന്നും വരുന്ന റിപ്പോർട്ടുകളും അങ്ങനെയൊക്കെ തന്നെയാണ്. എന്തായാലും അങ്ങനെ തന്നെ വരട്ടെ. നിങ്ങൾ എല്ലാവർക്കും നല്ല മാർക്ക് ലഭിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ലിബറൽ വാല്യൂഷനാണ്, ടെൻഷൻ അടിക്കുന്നത് വേണ്ട, നല്ല മാർക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. സോ വീണ്ടും കാണാം, ബൈ.